അങ്ങനെ നമ്മുടെ വിവാദമായ ഹിന്ദു ക്രിസ്ത്യൻ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് വർഷമാണ് കേട്ടോ. അങ്ങനെ രണ്ട് വർഷം പൂർത്തി. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ വർഷം ട്രിപ്പിലായിരുന്നു കേട്ടോ, ഡാർജിലിംഗ് ഒക്കെയായിരുന്നു ഫസ്റ്റ് ആനിവേഴ്സറി. ഇത്തവണ വ്യത്യസ്തമായിട്ടൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളടുത്തത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം ഞാനും അമ്മയും ജസ്റ്റിനും കൂടെ നമ്മുടെ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുണ്ട്, അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. രാവിലെ നല്ല മഴയാണ്, കിടിലം മഴയാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ദേ ആ സ്ഥലത്തേക്ക് പോകണം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കണം. ഈ ഒരു മൊമെൻറ്റ് ഞങ്ങൾക്ക് സമ്മാനിച്ച പള്ളിയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഈ സന്തോഷത്തോട് നമുക്ക് ഇപ്പോൾ അവിടുത്തെ ആ മൊമെൻറ്റ്സൊക്കെ ഓർമ്മ വരുന്നു. അപ്പം നമ്മൾ ആദ്യം പോയി പ്രാർത്ഥിക്കേണ്ടത് പള്ളിയിലാണല്ലോ. സൗദി സൗദി പള്ളി എന്ന് പറയും കേട്ടോ. കൊച്ചിയിൽ ഫോർട്ട് കൊച്ചി സൈഡ് മുണ്ടംവേലിയാണ്, അവിടെ നിന്നാണ് കല്യാണം കഴിഞ്ഞത്. വല്ലാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന സ്ഥലമാണ് കേട്ടോ എനിക്ക് സമ്മാനിച്ച പള്ളിയും അവിടുത്തെ അച്ഛനൊക്കെ. അപ്പം നമ്മൾ മാതാവിൻ്റെ പള്ളിയാണ് കേട്ടോ, lady our lady of health Saudi എന്നാണ് പള്ളിയുടെ പേര്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണ് നമ്മുടെ പള്ളി. അപ്പം ആ ആദ്യം പ്രാർത്ഥിച്ചു. എന്നിട്ട് നമ്മുടെ കൊച്ചിച്ചൻ തന്നതാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ഒരു ഗിഫ്റ്റ്, വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് തന്നത്. വേറെ ആരും തന്നിട്ടില്ല കേട്ടോ, അമ്മയും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ വകയാണ് ആദ്യത്തെ ഗിഫ്റ്റ് കിട്ടിയത്, ചോക്ലേറ്റ് കിട്ടി. കൊച്ചച്ഛൻ നല്ല കൂട്ടാണ് കേട്ടോ, ഭയങ്കര നല്ല മനുഷ്യരാണ് അവർ രണ്ടുപേരും. ഇപ്പോൾ അസിസ്റ്റൻറ്റ് ഫാദർ ആണെങ്കിലും നമ്മുടെ ഫാദർ ആണെങ്കിലൊക്കെ തന്നെ. ഇതാണ് നമ്മുടെ ഗസ്റ്റ്, നമ്മുടെ കൊച്ചച്ഛനും വല്യച്ഛനും. പുറകിലുള്ളതാണ് കൊച്ചൻ ഫാദർ ജിജോ സേവ്യർ. ഫ്രണ്ടിലാണ് നമ്മുടെ സൂപ്പർമാൻ അച്ഛൻ. ഞങ്ങളുടെ കല്യാണം നടത്തി തന്ന അച്ഛനാണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തു അച്ഛൻ, ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരു ഡൊണേഷൻ പോലും മേടിക്കാണ്ടാണ്, നൂറ് രൂപ പോലും അച്ഛൻ മേടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണത്തിന് കഴിഞ്ഞിട്ടുള്ള റിസപ്ഷനൊന്നും പങ്കെടുക്കാൻ പറ്റില്ല, ഒരു ഊണ് പോലും അച്ഛൻ ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല, ലഞ്ച്. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം ഇപ്പോഴാണ്, കാരണം അച്ഛനും തിരക്കിലായിരുന്നു, നമ്മളും ഇവിടെ വേറെ എവിടേക്കോ അങ്ങനെ ഇങ്ങനെ അങ്ങനെ. ഇപ്പോഴാണ് അച്ഛൻ ട്രാൻസ്ഫർ ആയിട്ട് പോകുക, ഇവർ രണ്ടുപേരും പോവാൻ കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമം കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവരെ കൊണ്ടല്ലാണ്ട് വേറെ ആരെ കൊണ്ടാണ് പോവാല്ലേ. ഞങ്ങൾക്ക് ഈ നിമിഷം, ഞങ്ങൾക്ക് ഈ ജീവിതം സമ്മാനിച്ച ഒരു അച്ഛനാണ് ഞങ്ങളുടെ ആ ഒരു സ്വപ്നം എന്തോ ഒരു പൂർത്തിയാക്കിയത് അച്ഛൻ കാരണമാണ്. ഫാദർ ആൻ്റണി ടോം പോൾ അച്ഛൻ. ഒരുപാട് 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 കാര്യങ്ങൾ അച്ഛനെക്കുറിച്ച് പറഞ്ഞാൽ തീരത്തില്ല കേട്ടോ. നല്ലൊരു മനുഷ്യനാണ്. ഒരു മതം ഞാൻ മുമ്പ് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, അച്ഛൻ വേറെ മതത്തിലാന്നുള്ള രീതിയിൽ എന്നോട് ഇതുവരെ പെരുമാറിയിട്ടില്ല, എന്നോട് മതം മാറാൻ പോലും അച്ഛൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് കേട്ടോ, അത്രയും നല്ലൊരു മനുഷ്യനാണ്. ഒരു ഇന്ന ക്രിസ്ത്യൻ മതം എന്നതല്ല, എല്ലാ മതത്തിനും ഒരേപോലെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ് മനുഷ്യനാണ് അച്ഛൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛൻ അവിടെ ഒരു ഓർഫനേജിൽ കൊണ്ടുപോയിട്ടോ, ആശ്വാസ് ഭവൻ എന്ന് പറഞ്ഞ്. ഞാൻ അവിടുത്തെ പിള്ളേരുടെ ഫോട്ടോ ഒന്നും എടുത്തില്ല, വീഡിയോയും അത് ശരിയല്ലല്ലോ എടുക്കണേ. കുറേ ആ പിള്ളേരുടെ കൂടെ ജസ്റ്റ് പാട്ടൊക്കെ പാടി കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ലൊരു മീനിങ് ഫുൾ ഡേ ആയിരുന്നു. അച്ഛൻ കാരണമാണ് ഞങ്ങൾക്ക് ഓർഫനേജിൽ പോകാൻ പറ്റിയത്.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. ഒന്ന് മഴ പെയ്തു പെയ്തില്ല എന്ന് പറഞ്ഞൊരു ക്ലൈമറ്റായിരുന്നു. അമ്മൻ്റെ അമ്മയ്ക്ക് ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അത് അതിന് വേണ്ടിയിട്ട് പോയി നമ്മൾ മറൈൻ ഡ്രൈവിൽ നമ്മൾ ബോട്ടിങ്ങിന് പോയി. നമ്മൾ പ്രൈവറ്റായിട്ടൊരു ബോട്ട് എടുത്തു കേട്ടോ. ഞാനും അമ്മയും ജസ്റ്റിനും മാത്രമേ ഉള്ളൂ. അമ്മ ഭയങ്കര ഹാപ്പി, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെ. ഞാൻ നമ്മൾ കഴിഞ്ഞ വർഷം ഡാർജിലിംഗ് ഗാങ്ടോക്ക് സിക്കിം ഭാഗത്തായിരുന്നു പോയത്. മാറ്റി പിടിക്കാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ദൈവം അതായിരിക്കും തീരുമാനിച്ചത്. കാരണം ഇങ്ങനെ ഓർഫനേജിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റി, പോകാൻ പറ്റി, അവരുടെ കാണാൻ പറ്റി, അച്ഛന്മാരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി, അത് ഞങ്ങളുടെ കല്യാണം നടത്തി തന്ന ഒരാളാണല്ലോ അത്.
ഇരുന്നോ, എവിടെ വേണമെങ്കിലും ഇരുന്നോ.
അപ്പം അതൊക്കെ ദൈവത്തിൻ്റെ തീരുമാനമാണെന്ന് തോന്നുന്നു കേട്ടോ. വല്ലാത്ത വല്ലാത്തൊരു ഹാപ്പിനെസ് ആയിരുന്നു, നല്ലൊരു അനുഗ്രഹം തന്നെയായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതേ നല്ല രസമായിരുന്നു ബോട്ടിങ്ങിന്. എൻ്റെ അമ്മ അമ്മയുടെ ഇരുത്തം കൊണ്ടറിയാം പുള്ളിക്കാരി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ മറൈൻ ഡ്രൈവ് വരുവാണെങ്കിൽ ഇതേപോലെ പ്രൈവറ്റായിട്ട് ബോട്ട് എടുക്കണമായിരിക്കും നല്ലത് കേട്ടോ. വൈകിട്ട് സൺസെറ്റിൻ്റെ സമയമായിരുന്നു. മഴ മേഘം മൂടിക്കിടക്കുന്നതുകൊണ്ട് സണ്ണിനെ കാണാനില്ല, പക്ഷെ ഒരു സൈഡിൽ കാണുന്നുണ്ട്. പക്ഷെ നല്ല എനിക്ക് ഇങ്ങനത്തെ ക്ലൈമറ്റ് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇതുപോലത്തെ ക്ലൈമറ്റ്? മൂടിക്കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, കടലിനോട് ഇങ്ങനെ ചേർന്നിരിക്കണ പോലെ തോന്നും കേട്ടോ. സോറി, കായലിനോട്. ആ എന്ത് കായലെന്ന് വെച്ചാൽ കടലിൽ കൂടി ചേരുന്നതാണല്ലോ, അപ്പുറത്ത് കടലാണ് കേട്ടോ. അപ്പോൾ അത് മീറ്റ് ചെയ്യണ അതിൻ്റെ ആ ഒരു എൻഡിൽ കൊണ്ടുപോയിട്ട് അവിടെ വരെ കൊണ്ടുപോകും കേട്ടോ. ഡോൾഫിൻസിനെയൊക്കെ കാണാൻ പറ്റും നമുക്ക് ലക്കുണ്ടെങ്കിൽ. ഞങ്ങൾക്ക് കണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം ഈ ഒരു ബോട്ട് റൈഡ്.
അത്
രാത്രി ഞാൻ കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ മിൽക്ക് കേക്ക് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കി കേക്ക്. ഞങ്ങൾ കേക്ക് ഞങ്ങൾ സാധാരണ കട്ട് ചെയ്യാറില്ല കേട്ടോ. ബർത്ത്ഡേക്ക് മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ. ആനിവേഴ്സറിക്ക് പൊതുവേ ഞങ്ങൾ കേക്ക് കഴിഞ്ഞ വർഷവും കട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഡാർജിലിംഗ് പോയി ടീ കുടിച്ചുകൊണ്ട് ചിയേഴ്സ് അടിച്ചിട്ടാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഇത്തവണ ഞാൻ മിൽക്ക് കേക്ക് ഉണ്ടാക്കി. എനിക്ക് കിവി മാത്രമേ കിട്ടിയുള്ളൂ, സ്ട്രോബെറി കിട്ടിയില്ല കേട്ടോ. കിവി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു ഞാൻ.
ഞാൻ അലമ്പ് കോലത്തിലാണ്.
അപ്പോൾ ദേ ജസ്റ്റ് ഞെട്ടി.
ഇങ്ങട് ഇങ്ങട്.
ലൂക്ക എന്താ ലൂക്ക? എന്ത് ദൈവം, എന്താ ഇത്? ഓ, ഗിഫ്റ്റോ? എന്റെ പൊന്നോ.
എന്താണ് അമ്പോ? ഇതെന്ത് സാധനം? ജസിൻ ചേട്ടൻ ആർദ്ര ചേച്ചി, ഇതൊക്കെ എന്താ? ഹായ്, നല്ല പിക്ക്.
അത് നോക്ക്.
ഇത് ഞാൻ ഏഞ്ചൽ എന്ന് പറഞ്ഞൊരു കൊച്ചാണ് കേട്ടോ എനിക്കിത് ചെയ്ത് തന്ന. അവളുടെ അടുത്ത് നിന്ന് അവളുടെ മിറിയം ഷെയ്ഡ്സ് ഞാൻ പേജൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചെയ്തു തന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ കൊച്ച് ഞങ്ങൾക്ക് മുമ്പ് ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു ഞങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട്.
പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് വെറുതെ പറയണേ. നല്ല
അപ്പോൾ ഒരുപാട് വെറൈറ്റി ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ കൊച്ചു ആ കൊച്ചിൻ്റെ പേജിലുണ്ട്, ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ.
ഇതാര് ചെയ്തതാ?
അത് പൊ
അത് താഴെ ഞാൻ
പൊട്ടിക്കണ്ടേ?
ആ പൊട്ടിച്ചോ,
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
പൊട്ടിക്കണോ?
ആ പൊട്ടിച്ചോ.
അപ്പം ഞങ്ങൾ എന്തായാലും ഹാപ്പി ഈ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു.
നീ പിന്നെ നീ ലൈക്ക് it's your first യൂട്യൂബിലെ ആദ്യത്തെ പൈസയും കൊണ്ട് വാങ്ങിച്ചാലേ, so it's good. I like that. ചെറുതാണെങ്കിലും നല്ലത്. എനിക്ക് ലൈക്ക് it's about you know നമ്മളൊരു പത്ത് രൂപ കൊണ്ട് ഒരാൾക്കൊരു സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാധനം ചെയ്യുമ്പോഴാണ് അതിനകത്തൊരു വില ഉണ്ടാവുള്ളൂ. അപ്പം നീ എൻ്റെ പൈസ തന്നെ എടുത്തിട്ട് നീ ഗിഫ്റ്റ് ഇടണമെങ്കിൽ എനിക്ക് വില ഉണ്ടാവില്ല. I mean doesn't matter, but this is sweet actually. ഇതാണ് നല്ലത്.
വലിയ ഗിഫ്റ്റ് പറയുമ്പോൾ ഗിറ്റാറ് അങ്ങനത്തെ സാധനങ്ങൾ.
വലിയ വലിയ ഗിഫ്റ്റ് അത് അത് നീ വലുതാവുമ്പോൾ നീ മേടിച്ചാൽ മതി. ഇപ്പം ഇത് മതി, ഇതാണ് കറക്റ്റ്. This I like. ഇനി ഇത് ഭയങ്കര ഫേവറേറ്റ്.
ഓള് തന്നതാല്ലേ?
നല്ലല്ലേ?
ആ, ഇതൊക്കെ ഓള് കൂടെ കൂടെ തന്നതാ.
ഇത് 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 ഇതിനകത്ത് ഇനി ഇനി ഇങ്ങനെ തൂക്കിയിടാനുള്ളത്. അത് അതിങ്ങനെ ലൈറ്റുള്ള ഇതിൽ തൂക്കി.
സോ അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു മീനിങ് ഫുൾ ഡേ ആയിരുന്നു. കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ, അതുപോലെ ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് പുതുതായിട്ട് കിട്ടിയിട്ട് ഇന്നും നമ്മുടെ കൂടെ നിൽക്കുന്ന ബന്ധങ്ങൾ. ജീവിതം അങ്ങനെയാണല്ലോ അല്ലേ, പുതിയ പഴയ ബന്ധങ്ങൾ പോയാലും പുതിയ ബന്ധങ്ങൾ വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.